krishnapallivi. രചന കുഞ്ഞി. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ഉണ്ണിയോടൊപ്പം മുകളിൽ നിന്ന് താഴേക്കിറങ്ങി വന്ന പല്ലവി കണ്ണുകൾ കൊണ്ട് ആദ്യം തിരഞ്ഞ യാദവിനെയാണ്. എന്നാൽ അവനൊഴികെ ബാക്കിയെല്ലാവരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവനെ കാണാതിരുന്നപ്പോൾ മനസ്സിൽ വല്ലാതെ നോവ് പടരുന്നത് അവൾ അറിഞ്ഞു. എങ്ങനെയെങ്കിലും അവനെ കണ്ടാൽ മതിയെന്നായിരുന്നു അവളുടെ മനസ്സ് നിറയെ. മോളെ, എന്താ നിനക്ക് പറ്റിയേ? പത്മിനി തോളിൽ പിടിച്ച് വിളിച്ചപ്പോൾ പല്ലവി ഞെട്ടി എല്ലാവരെയും നോക്കി. അപ്പോഴാണ് അവൾ യാദവിന്റെ ലോകത്തുനിന്ന് തിരികെ വന്ന്. എന്താ അമ്മേ? ആഹാ, അപ്പൊ ചോദിച്ചൊന്നും എൻ്റെ കുട്ടി കേട്ടില്ലേ? എന്താ കണ്ണുമോക്ക് വല്ലാണ്ടിരിക്കുന്നേ? കരഞ്ഞ പോലെയുണ്ടല്ലോ, എന്താണ് പ്രശ്നം? ഏയ് ഒന്നുമില്ലമ്മേ, നല്ല തലവേദന. കണ്ണേട്ടനെവിടെ? പല്ലവി യാദവിനെ കണ്ണുകൾ കൊണ്ട് വീണ്ടും തേടി നോക്കി. ആവോ, ഇപ്പൊ ആരോടും ഒന്നും പറയാൻ ഒറ്റ പോക്ക് പോകുന്ന കണ്ടു. ചോദിച്ചിട്ടൊന്നും പറഞ്ഞില്ല. എന്താ മോളെ, നിങ്ങൾ തമ്മിൽ വഴക്കൂടിയോ? ഏയ് ഇല്ലമ്മേ. ആ മോള് വാ, അവൻ വന്നോളൂ, നമുക്ക് ചായ കുടിക്കാം. എല്ലാവരും കൂടെ ചായ കുടിക്കായിരുന്നെങ്കിലും പല്ലവിക്കൊന്നും കുടിക്കാൻ പോലും തോന്നിയില്ല. അവളുടെ മനസ്സാകെ കലങ്ങി മറിഞ്ഞിരുന്നു. ഒരു വശത്ത് സ്വന്തം അച്ഛനെ അമ്മയെയും നിഷ്ഠൂരമായി കൊന്നുകളഞ്ഞവനോടുള്ള പകയും ദേഷ്യവും, മറുവശത്ത് തൻ്റെ പ്രാണനെ ഒരു നോക്ക് കാണാൻ വേണ്ടിയുള്ള കൊതിയും. യാദവിൻ്റെ സാന്നിധ്യം മാത്രമേ ഇനി തൻ്റെ മനസ്സിലെ കനലിനെ തണുപ്പിക്കാനാവൂ എന്നവൾക്കറിയാമായിരുന്നു. ആ നെഞ്ചോട് ചേർന്ന് മനസ്സിലെ സങ്കടം തീരുന്നവരെ ആർത്ത് കരയാൻ അവൾ കൊതിച്ചു. ആ കൈകൾ ചേർത്ത് പിടിക്കുമ്പോൾ ആ സംരക്ഷണ വലയത്തിൽ ഒതുങ്ങിക്കൂടാൻ അവൾ വല്ലാതെ ആഗ്രഹിച്ചു പോയി. പത്മിനിയോടും ദേവനോടും ഇതിനെപ്പറ്റിയൊന്നും പറയേണ്ടെന്ന് അവൾ തീരുമാനിച്ചു. സുഹൃത്തുക്കളുടെ കൊലപാതകം അവരുടെ ഇപ്പോഴുള്ള സന്തോഷത്തെ തകർക്കുമെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് മനഃപൂർവ്വം എല്ലാവരിൽ നിന്നും അതെല്ലാം മറച്ചു പിടിച്ചു. കൂടുതലൊന്നും ആരോടും പറയാനോ സംസാരിക്കാനോ നിൽക്കാതെ അവൾ വേഗം റൂമിലേക്ക് പോയി. പല്ലവിയുടെ മുഖത്തെ സങ്കടം മണിക്കുട്ടി അഭിയും ശ്രദ്ധിച്ചിരുന്നു. അവർ രണ്ടുപേരും മാറി മാറി നിന്ന് ഉണ്ണിയോട് കാര്യം തിരക്കി മനസ്സിലാക്കി. സിദ്ധാർത്ഥിന്റെ കാര്യം അറിഞ്ഞപ്പോൾ അഭിയും മണിക്കുട്ടി ആകെ ദേഷ്യത്തിലായിരുന്നു. എങ്ങനെ പല്ലവിയെ സമാധാനിപ്പിക്കുമെന്ന ചിന്തയിലായിരുന്നു അവർ. ഇതിനെല്ലാം ഇടയിൽ അഭിക്കും മണിക്കുട്ടിക്കൊന്നും സംസാരിക്കാൻ പോലും കഴിഞ്ഞില്ല. അവളുടെ അവഗണന അവനെ വല്ലാതെ കുത്തി നോവിക്കുകയുണ്ടായി. എങ്കിലും അവൻ്റെ മനസ്സിൽ യാദവിനെ പറ്റിയുള്ള വ്യാകുലതയായിരുന്നു മുന്നിട്ട് നിന്ന്. തമാശയായിട്ട് തുടങ്ങിയ വഴക്കാണെങ്കിലും ഓരോ നിമിഷം കടന്നു പോകും തോറും മണിക്കുട്ടിക്ക് അഭിയോട് സംസാരിക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി. എന്തോ പിന്നിലേക്ക് വലിക്കും പോലെ. അഭി തന്നെ വന്ന് തന്നോട് സംസാരിക്കണേ എന്നുള്ള ചെറിയ വാശി അവൾക്കുള്ളിൽ ഉടലെടുത്തു. റൂമിലേക്ക് പോയ പല്ലവി യാദവിൻ്റെ ഫോണിലേക്ക് വിളിച്ചു നോക്കിയെങ്കിലും കോള് കണക്റ്റ് ആവുന്നുണ്ടായിരുന്നില്ല. അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. പക്ഷേ കരയാൻ കഴിയാത്ത പോലെ. യാദവില്ലാതെ ആ റൂമിൽ പോലും അല്പനേരം ഇരിക്കാൻ കഴിയുന്നില്ല. വല്ലാത്തൊരു ശൂന്യത അവൾക്ക് അനുഭവപ്പെട്ടു. കുറച്ച് നിമിഷം പോലും കണ്ണേട്ടനെ കാണാതെ, ആ പ്രസൻസ് ഇല്ലാതെ തനിക്ക് കഴിയുന്നില്ല. ആ താനെങ്ങനെ കണ്ണേട്ടനെ വിട്ടു പോവും? ഒരിക്കലും തനിക്കതിന് കഴിയില്ല. അതിലും നല്ലത് മരിക്കുന്നതാണ്. അവൾക്ക് ഹൃദയം വല്ലാതെ വേദനിക്കുന്ന പോലെ തോന്നി. മണിക്കുട്ടി അബി ഉണ്ണിയും റൂമിലേക്ക് കയറി വന്നു. ഉണ്ണിയേട്ടാ, കണ്ണേട്ടനെ എവിടെയാ? എനിക്ക് കാണണം. ഹാ, എൻ്റെ പാവിക്കുട്ടി, നീ ഇങ്ങനെ സങ്കടപ്പെടാതെ. ആവും നിന്റെ അടുത്തേക്ക് തന്നെ വരും, അല്ലാതെ എങ്ങോട്ട് പോവാനാ? എനിക്കെന്തോ വല്ലാതെ ടെൻഷനാവുന്നു. കണ്ണേട്ടനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
എൻ്റെ കുട്ടി വിഷമിക്കാതെ, അവൻ അപ്പോഴത്തെ ദേഷ്യത്തിന് പോയതല്ലേ. നിന്നോട് ഒരുപാട് നേരം പിണങ്ങിയിരിക്കാൻ അവന് കഴിയില്ല മോളെ. അവൻ്റെ പ്രാണനല്ലേ നീ. പല്ലവിയുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു വന്നു. പക്ഷെ ആ കണ്ണുനീരിനെ പുറത്തേക്ക് ഒഴുക്കാതെ അവൾ പിടിച്ചു വെച്ചു. ഹാ, എന്തോന്നാ ഇത് ലോയറ്, എൻ്റെ ചേച്ചിക്കുട്ടിയെ കരയിപ്പിക്കാനാണോ തനിക്ക് പോന്നേ? മണിക്കുട്ടി കെറിവോടെ ചോദിച്ചു. നീ ഒന്ന് പോടി, എൻ്റെ കൊച്ചു കരയുന്നൊന്നുമില്ല. നീയായിട്ട് അവളെ സങ്കടപ്പെടുത്താതിരുന്നാ മതി കേട്ടോടി മാക്രി. താൻ പോടും കള്ള ലോയറെ. എടി നിന്നെ നീ. മണിക്കുട്ടിയുടെയും ഉണ്ണിയുടെയും അടിപിടി കൂടി വന്നു. അഭി പല്ലവിയെ ചേർത്ത് പിടിച്ച് അവളെ കണ്ണു ചിമ്മി കാണിച്ചു. മണിക്കുട്ടിയുടെ കളി കണ്ട് പല്ലവി അറിയാതെ ചിരിച്ചുപോയി. ആ ചിരി മതിയായിരുന്നു അവർക്ക് മൂന്നു പേർക്കും. അപ്പോഴും പല്ലവിയുടെ മനസ്സ് യാദവിനെ കാണാൻ അലമുറയിടുകയായിരുന്നു. സമയം കടന്നു പോകുന്നല്ലാതെ യാദവ് തിരിച്ച് വീട്ടിലേക്ക് വന്നില്ല. സമയം രാത്രി 10 മണി കഴിഞ്ഞിട്ടും അവൻ തിരികെ വന്നില്ല. കുറേ നേരം മണിക്കുട്ടി, അഭി, ഉണ്ണി അവിടെ കൂടിയിരുന്ന് അവളെ സന്തോഷിപ്പിക്കാൻ നോക്കിയെങ്കിലും യാദവിനെ കാണാതെ ആ മനസ്സ് ശാന്തമായില്ലെന്ന് അവർക്കും അറിയാമായിരുന്നു. എല്ലാവരും നിർബന്ധിച്ച് രണ്ടുപറ്റി ചോറ് കഴിച്ചെങ്കിലും പല്ലവിക്ക് അതുപോലും തൊണ്ടയിൽ നിന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. അവൾ വേഗം കഴിച്ചെണീറ്റു. അവളുടെ കണ്ണുകൾ യാദവ് വരുന്നുണ്ടോ എന്നറിയാൻ അപ്പോഴും മുൻവശത്തേക്ക് നീണ്ടു. എല്ലാവർക്കും അവളുടെ അവസ്ഥ കണ്ട് സങ്കടം തോന്നി. ഉണ്ണിയും അബിയും മണിക്കുട്ടിയും താഴെ ഗാർഡനിലിരിക്കുമ്പോൾ പല്ലവി അവർക്കരികിലേക്ക് വന്നു. ഉണ്ണിയേട്ടാ, നമുക്കൊന്ന് കണ്ണേട്ടനെ അന്വേഷിച്ച് പോവാം. സമയം 11 കഴിഞ്ഞു. ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ആരും എന്താ അന്വേഷിക്കാത്തേ? അവളുടെ സ്വരം വല്ലാതെ നേർത്തു പോയിരുന്നു. ആ മുഖം വാടി തളർന്നിരുന്നു. അത് കാണെ അവർക്ക് വല്ലാത്ത സങ്കടം തോന്നി, ഒപ്പം സന്തോഷവും. അവരുടെ കണ്ണനെ പല്ലവി അത്രയും ആഴത്തിൽ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്ന് ഓർത്ത്. ആ മോളെ, നമുക്ക് പോവാം. അവൻ എവിടെയാണെങ്കിലും മോളുടെ മുന്നിൽ ഞങ്ങൾ കൊണ്ടുവന്ന് നിർത്തിത്തരും. പല്ലവിയുടെ തലയിൽ പതിയെ തലോടി ഉണ്ണി പറഞ്ഞു. അവൾ വെറുതെ ചിരിക്കാൻ ശ്രമിച്ചു. എന്നാൽ ആ ശ്രമം വിഫലമായി പോയി. ഹാ, ഇങ്ങനെ നിൽക്കാതെ മോളെ, ഏട്ടൻ പോയി കീയെടുത്തിട്ട് വരാം. നമുക്കിപ്പം തന്നെ പോവാം. എന്തേ? അവൾ തലയാട്ടി സമ്മതിച്ചും ഉണ്ണി വീടിനുള്ളിലേക്ക് കയറിപ്പോയി. പിന്നെ സമയം കളയാതെ അവർ വണ്ടിയിലേക്ക് കയറി. അബി ഉണ്ണിയും ഫ്രണ്ടിലും മണിക്കുട്ടി പല്ലവിയുടെ കൂടെ പിന്നിലും കയറി. വണ്ടി മുന്നോട്ട് നീങ്ങുന്ന ഓരോ നിമിഷവും പല്ലവി കണ്ണുകൾ കൊണ്ട് ചുറ്റും പരതി അവന് വേണ്ടി. അവൻ പോകാനിടയുള്ള മിക്ക സ്ഥലത്തും ഉണ്ണി അവളെ കൊണ്ടുപോയി. എന്നാൽ എല്ലായിടത്തെത്തുമ്പോഴും പല്ലവിക്ക് നിരാശയായിരുന്നു ഫലം. ചുറ്റും ഇരുട്ട് മൂടിയിരുന്നു. അവൾക്ക് വല്ലാത്ത ഭയം തോന്നി തുടങ്ങിയിരിക്കുന്നു. അവൾ മണിക്കുട്ടിയുടെ തോളിലേക്ക് ചാരി മെല്ലെ കണ്ണടച്ചു. കണ്ണടക്കുമ്പോഴും യാദവിന്റെ മുഖമായിരുന്നു അവളുടെ മനസ്സ് നിറയെ. വണ്ടി എവിടെയോ നിർത്തിയെന്ന് തോന്നിയപ്പോൾ പല്ലവി കണ്ണു തുറന്ന് ചുറ്റും നോക്കി. ചുറ്റും ചെറിയ പുല്ലുകൾ നിറഞ്ഞ മഞ്ഞ് മൂടിയ തണുപ്പ് നിറഞ്ഞൊരു കുന്നിൻ മുകളിലായിരുന്നു അത്. എല്ലാവരും വണ്ടിയിൽ നിന്നിറങ്ങുന്ന കണ്ട് പല്ലവി ചുറ്റും നോക്കി. അവൾക്കത് ഏതാണ് സ്ഥലമെന്ന് മനസ്സിലായിരുന്നു. അവൾ സംശയത്തോട് ഉണ്ണിയോട് ചോദിക്കാൻ വന്നു. മണിക്കുട്ടി അവളുടെ കണ്ണുകൾ ഒരു തുണി കൊണ്ട് കെട്ടി. മണിക്കുട്ടി?
അവളൊന്ന് ഞെട്ടിക്കൊണ്ട് പേടിയോടെ വിളിച്ചു. അവൾ കണ്ണിലെ കെട്ടഴിക്കാൻ കൈ ഉയർത്തിയതും അവിടെ ഗിറ്റാർ വായിക്കുന്ന ശബ്ദമുയർന്നു. അത് കേൾക്കെ ഉയർന്ന അവളുടെ കൈകൾ മെല്ലെ താഴ്ന്നു. എന്താണ് ചുറ്റും സംഭവിക്കുന്നതെന്നറിയാതെ പല്ലവി ആകെ പകച്ചു നിൽക്കുകയാണ്. ആ ഗിറ്റാർ വായിക്കുന്ന യാദവാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അവളുടെ കണ്ണുകൾ അടഞ്ഞാണ് ഇരിക്കുന്നതെങ്കിലും ആ കണ്ണുകൾ നിറഞ്ഞു. അവൾക്ക് കണ്ണുകൾ പുകയും പോലെ തോന്നി. പെട്ടെന്ന് അവൻ്റെ ശബ്ദത്തിൽ പാട്ടുയർന്നു കേട്ടതും പല്ലവിക്ക് അവളുടെ ഹൃദയം നിശ്ചലമാവും പോലെ തോന്നി. അവനെ കാണാൻ അവളുടെ കണ്ണുകൾ തുടിച്ചു. അത്രയും നേരം അനുഭവിച്ച വേദന അവൻ്റെ ശബ്ദം കേട്ട നിമിഷം മാഞ്ഞു പോയതുപോലെ. ആ വരികൾ അതവളുടെ ഹൃദയത്തിലേക്കാണ് ആഴ്ന്നിറങ്ങിയത്. അവളോടായി അവന് പറയാനുള്ള വരികളാണവയെന്ന് അവൾക്ക് തോന്നിപ്പോയി. ആ വരികൾ പാടുമ്പോൾ അവൻ്റെ മനസ്സും അതുതന്നെയാണ് അവളോട് മന്ത്രിച്ചത്. അവൻ്റെ സ്വരം അരികിലേക്ക് വരുന്നത് അവൾ അറിഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. യാദവ് പല്ലവിക്ക് മുമ്പിൽ വന്നു നിന്ന് പാടി. അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്തു. അവളുടെ ചുണ്ടുകൾ വിതുമ്പുന്നുണ്ടായിരുന്നു. നിറഞ്ഞൊഴുകുന്ന കണ്ണീരിനെ അവൻ പെരുവിരലാൽ തുടച്ച് നീക്കി. പാടുന്നതിനൊപ്പം യാദവ് പല്ലവിയുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. അവളൊരു പൊട്ടിക്കരച്ചിലോടെ അവൻ്റെ നെഞ്ചിലേക്ക് വീണവനെ കെട്ടിപ്പിടിച്ചു വരിഞ്ഞു മുറുക്കി. അവളുടെ കരച്ചിൽ കണ്ട് അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ അവളെ ഇരു കൈകൾ കൊണ്ട് പൊതിഞ്ഞു പിടിച്ചു. ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന പോലെ. കരയില്ലേ മോളെ? എവിടെയായിരുന്നു കണ്ണേട്ട ഇത്ര നേരം? ഇത്ര നേരം ഏട്ടനെ കാണാൻ ചങ്ക് പൊട്ടുമായിരുന്നു. അവളെ എങ്ങനെയോടെ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. സോറി കുഞ്ഞാ, ഇനി എൻ്റെ പാവിക്കുട്ടനെ വിട്ട് കണ്ണേട്ടൻ എങ്ങോട്ടും പോവില്ല കേട്ടോ. അവിടെ ഇരുകവിളിലും ചുംബിച്ചുകൊണ്ട് അവൻ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. ആ സ്വരം കൊഞ്ചലോടെ കേട്ടതും അവളൊന്ന് ചിരിച്ചു. ഈ കുട്ടഴിക്ക് എനിക്കെന്റെ കണ്ണേട്ടനെ കാണണം. മൂക്ക് വലിച്ച് കുഞ്ഞുകുട്ടികളെ പോലെ പറയുന്ന അവളെ കണ്ട് അവൻ ചിരിച്ചു. യാദവ് പല്ലവിയെ അവനെതിരെ തിരിച്ചു നിർത്തി. അവളുടെ പിന്നിൽ നിന്നുകൊണ്ട് അവളുടെ കണ്ണിലെ കെട്ട് പതിയെ അഴിച്ചു. Happy birthday my love. അവളുടെ കാതോരം ചെന്ന് മൃദുവായി ചുണ്ടുകൾ ചേർത്ത് ഉമ്മ വെച്ച് അവളെ വിഷ് ചെയ്തതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. മുന്നിലെ കാഴ്ച കണ്ട അത്ഭുതത്താൽ അവളുടെ കണ്ണുകൾ വിടർന്നു. മൂടൽ മഞ്ഞ് നിറഞ്ഞ മനോഹരമായ കുന്നിൻ പ്രദേശം. തണുത്ത കാറ്റ് വീശി എല്ലാവരെയും തഴുകി കടന്നു പോകുന്നുണ്ട്. ഒരു വശത്തായി സെറ്റ് ചെയ്തിരിക്കുന്ന റൗണ്ട് ടേബിളിൽ വൈറ്റ് സിൽക്കി ഷീറ്റ് കവർ ചെയ്തിരിക്കുന്നു. അതിനു മുകളിലായി round shape white cream cake. കേക്കിന് മുകളിൽ മെൽറ്റഡ് ചോക്ലേറ്റ് കൊണ്ടും സ്ട്രോബെറീസ് കൊണ്ടും ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നു. ചുറ്റും ഇല്യൂമിനേറ്റ് ലൈറ്റ്സ് കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ആ ഇരുട്ടിൽ ആ ചെറിയ പ്രകാശം തിളങ്ങുന്ന പോലെ തോന്നി അവൾക്ക്. അവൾ വേഗം യാദവിന് നേരെ തിരിഞ്ഞു. അവനെ കണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. യാദവ് ഇരു കൈകൾ അവളുടെ കവിളിനോട് ചേർത്ത് പിടിച്ച് പല്ലവിയുടെ നെറ്റിയോട് നെറ്റി മുട്ടിച്ചു നിന്നു. ഹാപ്പി ബർത്ത്ഡേ കുഞ്ഞാ.
അവളുടെ വിറക്കുന്ന ചുണ്ടിൽ അവൻ ചെറുതായൊന്ന് മുത്തി. Happy birthday! വലിയ ശബ്ദത്തിൽ പ്രോപ്പർ പൊട്ടിച്ചുകൊണ്ട് ഒച്ച കേട്ടതും പല്ലവി ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ദേവനും പത്മിനിയും റീനയും രഘു ഉണ്ണിയും അബിയും മണിക്കുട്ടിയും വിവിയും ഷാരുവും ദീപുവും മേരിക്കുട്ടിയും എല്ലാവരും ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. എല്ലാവരെയും ഒരുമിച്ച് കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. ഹാപ്പി ബർത്ത്ഡേ ചേച്ചിക്കുട്ടി. മണിക്കുട്ടി ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ച് കവിളിൽ ഉമ്മ വെച്ചു. പല്ലവി എല്ലാവരെയും നിറഞ്ഞ കണ്ണുകളോട് നോക്കി ചിരിച്ചു. അവൾക്ക് ഒത്തിരി സന്തോഷമായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ടവരെല്ലാം തനിക്ക് ചുറ്റും. ഇന്ന് ഇവരെല്ലാമാണ് തൻ്റെ ലോകം. അപ്പം എല്ലാവരും അറിഞ്ഞുകൊണ്ട് പ്ലാൻ ചെയ്ത് എന്നെ പറ്റിച്ചാണല്ലേ? പല്ലവി ചുണ്ടുകൂർപ്പിച്ച് എല്ലാവരെയും നോക്കി. അതേലും കുറച്ച് ദിവസമായി ഞങ്ങളിത് പ്ലാൻ ചെയ്യുന്നു. പിന്നെ ഇതിൻ്റെ എല്ലാ ക്രെഡിറ്റും ചേച്ചിക്കുട്ടിയുടെ കണ്ണേട്ടനുള്ള പുള്ളിയാ ഇതിൻ്റെ മാസ്റ്റർ ബ്രെയിന്. പല്ലവി തിരിഞ്ഞ് യാദവിനെ നോക്കി. അവൻ രണ്ട് കണ്ണുടച്ച് ചിരിച്ചു. അപ്പം എന്നോട് ഇന്ന് വഴക്കിട്ടും പ്ലാൻ ചെയ്താണോ? Nope, it was happened. Pre planned ആയിരുന്നില്ല. അവൻ അവളെ നോക്കി ചെറു ചിരിയോടെ പറഞ്ഞു. കഥയൊക്കെ പിന്നെ പറയാം, ആദ്യം കേക്ക് മുറിക്ക്. ഓ, കണ്ടിട്ട് കൊതിയാവുന്നു. മണിക്കുട്ടി പല്ലവിയെ വലിച്ചു കൊണ്ടുപോയി കേക്കിന് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. അവൾ കേക്കിന് മുമ്പിൽ നിന്ന് ഒരു നിമിഷം കണ്ണുകളടച്ചു. അവളുടെ മനസ്സിലേക്ക് ഗായത്രിയുടെയും രാമനാഥിന്റെയും മുഖം തെളിഞ്ഞു വന്നു. അച്ഛനും അമ്മയും അടുത്തില്ലാത്ത ആദ്യത്തെ പിറന്നാൾ അവൾക്ക് സങ്കടം തോന്നി. എന്നാൽ തൻ്റെ സങ്കടം മറ്റുള്ളവരുടെ സന്തോഷത്തെ തകർക്കുമെന്ന് തോന്നിയപ്പോൾ അവൾ കണ്ണുകൾ തുറന്ന് എല്ലാവരെയും നോക്കി ചിരിച്ചു. കേക്ക് മുറിച്ച ആദ്യത്തെ പീസ് കയ്യിലെടുത്ത് അവൾ യാദവിന് നേരെ നീട്ടി. അവൻ അതിൽ നിന്നൊരല്പമെടുത്ത് പല്ലവിയുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. ഒപ്പം ചിരിച്ചുകൊണ്ട് പല്ലവി അവന് കേക്ക് വായിലേക്ക് വെച്ചു കൊടുത്തു. എല്ലാവർക്കും അവൾ തന്നെ കേക്ക് മുറിച്ചു കൊടുത്തു. പത്മിനിയും ദേവനും അവളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. ഏട്ടാ, ചേച്ചിക്കുള്ള ഗിഫ്റ്റ് എവിടെ? മണിക്കുട്ടി ചോദിച്ചതും എല്ലാവരും യാദവിനെ നോക്കി. പല്ലവി ആകാംക്ഷയോടെ അവനെ നോക്കി. അവനൊരു ചിരിയോടെ അവൾക്ക് മുമ്പിൽ വന്നു നിന്നു. അവൻ പ്രപ്പോസൽ സ്റ്റൈലിൽ ഒരു മുട്ടുകുത്തി നിലത്തിന്ന് വലതുകാൽ മുന്നോട്ടേക്ക് മടക്കി കുത്തി നിന്നു. എല്ലാവരും ആകാംക്ഷയോടെ ആ കാഴ്ച നോക്കി നിന്നു. പല്ലവിയുടെ ഹൃദയവും അതിവേഗം മിടിക്കുന്നുണ്ടായിരുന്നു. Do you know what's my favourite sound? അവൻ അവളെ നോക്കി ആർദ്രമായി ചോദിച്ചു. അവൾ യാന്ത്രികമായി ഇല്ലെന്ന് തലയാട്ടി. അവനൊന്ന് ചിരിച്ചു. പിന്നെ അവളുടെ ഇടതുകാൽ പതിയെ പൊക്കിയെടുത്ത് അതിൻ്റെ വലതുമുട്ടിന്മേൽ വെച്ചു. എല്ലാവരും ഒന്നും മനസ്സിലാവാതെ അവരെ തന്നെ നോക്കി.
The rhythm I want to hear the most when you dance. ഓരോ നിമിഷം നീ നൃത്തം ചെയ്യുമ്പോഴും എൻ്റെ മനസ്സിലേക്ക് ആഴത്തിൽ പതിഞ്ഞു പോകുന്ന ഒരേ ഒരു സൗണ്ട്, നിന്റെ ആ ചിലങ്കയുടെ താളം. It's the uniqueness of your dance. നീ കളിക്കുമ്പോഴുള്ള ഓരോ ഭാവവും നിന്റെ കാലിൻ്റെ ചലനത്തിൽ പോലും പ്രകടമാവുന്നുണ്ട്. And I want to hear that rhythm for the rest of my life. നമ്മുടെ ലൈഫിൽ ഇനിയുള്ള ഓരോ മൊമെൻറ്റിലും എനിക്ക് ആ ശബ്ദം കേൾക്കണം. I know that's not possible. എപ്പോഴും ചിലങ്കി അണിഞ്ഞ് നടക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട്.
യാദവ് പറഞ്ഞു നിർത്തിക്കൊണ്ട് അവന്റെ ജാക്കറ്റിനുള്ളിൽ നിന്നൊരു ബോക്സ് എടുത്തു. എന്നിട്ട് അവൻ അവളെ നോക്കി. അവൻ പറഞ്ഞ ഓരോ വാക്കുകളിലും കുരുങ്ങിക്കിടക്കുകയാണ് പല്ലവി. മറ്റാരെക്കാളും മനസ്സിലാക്കുന്നു ഇഷ്ടപ്പെടുന്നു യാദവാണെന്ന് അവൾക്ക് മനസ്സിലായി. നൃത്തത്തിന്റെ ഓരോ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും അവൻ ശ്രദ്ധിക്കുന്നുണ്ട്. മറ്റാരും ഇതുവരെ കണ്ടിട്ടില്ലാത്ത ശ്രദ്ധിക്കാതിരുന്ന തൻ്റെ മാത്രം ഡാൻസിൻ്റെ പ്രത്യേകത അവൻ അറിയുന്നുണ്ടെങ്കിൽ തൻ്റെ കാര്യത്തിൽ അവൻ അത്രയും ശ്രദ്ധിക്കുന്നുണ്ട്. മറ്റാരെക്കാളും കൂടുതൽ തന്നെ മനസ്സിലാക്കുന്നുണ്ട്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ കണ്ണേട്ടനെ ഓർത്ത് അവൾക്ക് അഭിമാനം തോന്നി, അഹങ്കാരം തോന്നി, തൻ്റെ മാത്രം പ്രിയപ്പെട്ടവനെ ഓർത്ത്. യാദവ് കയ്യിലിരുന്ന ബോക്സ് തുറന്നു. അതിനുള്ളിൽ നിന്ന് അവൻ വാങ്ങിയ ആംഗ്ലറ്റ് എടുത്തു. അത് കണ്ടതും പല്ലവിയുടെ കണ്ണുകൾ വിടർന്നു. ഗോൾഡൻ മൾട്ടി ലേയേഴ്സ് ആംഗ്ലറ്റ് ആയിരുന്നു അത്. വൈറ്റ് സ്റ്റോണും അതിന് താഴെയായിട്ടുള്ള ചെറിയ മണികളും ആ കൊലുസിന്റെ ഭംഗി കൂട്ടി. അവനൊരു ചിരിയോടെ അത് അവളുടെ കാലിലേക്ക് ചേർത്തു വെച്ചു. കൊളുത്ത് കടിച്ചു മുറുക്കി അവനവളുടെ കാലിൽ അമർത്തി മുത്തി. അവന്റെ ആ നീക്കത്തിൽ ചുറ്റും നിന്ന എല്ലാവരും സന്തോഷത്തോടെ കൈയടിച്ച് ഒച്ചയുണ്ടാക്കി. പല്ലവി അങ്ങനെ ഒരു നീക്കം പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾ ഞെട്ടിപ്പോയിരുന്നു. എല്ലാവരും ശബ്ദമുണ്ടാക്കിയതോടെ അവളുടെ കവിളുകൾ നാണം കൊണ്ട് ചുവന്നു. ദേ ചേച്ചിക്കുട്ടി ബ്ലഷാവും നോക്കിയേ, എന്റെ കണ്ണേട്ടാ നിങ്ങൾ ഇങ്ങനെയൊന്നും റൊമാൻറ്റിക് ആവില്ലേ മനുഷ്യ, ഇച്ചി നാണം വന്നു. മണിക്കുട്ടി ഒരു പ്രത്യേക ഈണത്തോടെ പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. ഇതൊക്കെ എന്ത് എന്നുള്ള ഭാവമായിരുന്നു ഉണ്ണിക്ക്. സ്വന്തം ചേട്ടൻ്റെ മുമ്പിൽ വെച്ച് ഫ്രഞ്ച് വിപ്ലവം നടത്തിയവനാ, അവൻ്റെ അടുത്തുനിന്ന് ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. യാദവും ചിരിച്ചുകൊണ്ട് അവിടെ അടുത്ത കാലിലും കൊലുസിട്ട് കൊടുത്തു. കൊളുത്ത് മുറുക്കിക്കഴിഞ്ഞ് തല ഉയർത്താതെ കുറുമ്പോടെ കണ്ണുകൾ ഉയർത്തി അവളെ നോക്കി. അവൾ കാൽ വലിക്കാൻ നോക്കിയതും അവൻ വീണ്ടും കാലിൽ അമർത്തി ഉമ്മ വെച്ചു. പല്ലവി ചിരിച്ചുകൊണ്ട് കാല് നിലത്തേക്ക് വെച്ചു. യാദവ് എണീറ്റ് അവളെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു. ചേച്ചിക്കുട്ടി കാല് കാണിച്ചേ. അവളിട്ടിരുന്ന സ്കേർട്ട് പൊക്കി ആംഗ്ലറ്റ് കാണിച്ചു കൊടുത്തു. അതവളുടെ കാലുകളിൽ നന്നായിട്ട് ഇണങ്ങുന്നതായി എല്ലാവർക്കും തോന്നി. എല്ലാവരും അവൾക്ക് ഗിഫ്റ്റ് കൊടുത്തു. അവൾ സന്തോഷത്തോടെ എല്ലാവരെയും കെട്ടിപ്പിടിച്ചു. പിന്നീട് അവിടെ അടിയായിരുന്നു. മണിക്കുട്ടിയും ദീപുവും മേരിക്കുട്ടിയും തമ്മിൽ കേക്കിന് വേണ്ടി. വിവിയും ഷാരും കൂടെ ചേർന്നു പിന്നെയും ഒച്ചയും ബഹളവുമായി. ആ രാത്രിയിൽ ആ മലമുകളിൽ എല്ലാവരുടെയും സന്തോഷം നിറഞ്ഞു നിന്നു. എല്ലാവരും അവരുടെ അടികണ്ട് ചിരിയോടെ ചുറ്റും നിന്നു. അടിയുടെ ഇടയിൽ കേക്കിന് മുകളിൽ ഇരുന്ന മെറ്റൽ ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്ത് വെച്ചിരുന്ന സ്ട്രോബെറി എടുത്തുകൊണ്ട് പല്ലവി യാദവിൻ്റെ അരികിലേക്ക് വന്നു. കണ്ണേട്ടിന് വേണോ? അവൾ അവനെ നേരെ നീട്ടി ചോദിച്ചു. അവൻ ചിരിയോടെ വേണ്ടെന്ന് തലയാട്ടി. നല്ല കുട്ടി, അവിടുന്ന് കഷ്ടപ്പെട്ട് അടിച്ചു മാറ്റിയതാ. ഹോ. അവൾ ദീർഘനിശ്വാസം എടുത്ത് സ്ട്രോബെറി വായിലേക്ക് വെച്ചു. യാദവ് അവളെ ചിരിച്ചു നിർത്തി. അവളുടെ വായിൽ നിന്നും പകുതി സ്ട്രോബെറി കടിച്ചെടുത്തു. സ്ട്രോബെറി നീര് അവളുടെ ചുണ്ടിലേക്ക് ഇറ്റ് വീണതും
അവൻ ആ നീരിനെയും അവളുടെ ചുണ്ടിനെയും ഒരുമിച്ച് നുണഞ്ഞ് അവളിൽ നിന്ന് മുഖം മാറ്റി അവളെ നേരെ നിർത്തി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം
നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.